ചക്കരയും പീരയും പോലെയാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധമെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ബന്ധത്തിന്റെ അടിത്തറയും എല്ലാവർക്കും അറിയാം. ലോകമെമ്പാടും പരിചിതമാണ് ഇക്കാര്യം. എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യയെ അകമഴിഞ്ഞ് സഹായിക്കുന്ന രാജ്യമാണ് റഷ്യ. എന്നാൽ ഇപ്പോൾ റഷ്യക്ക് കളം വിടാറായോ? ഇന്ത്യ വീണ്ടും സൗദി അറേബ്യക്കും ഇറാഖിനും പിറകെ പോകുകയാണോ? പഴയ പ്രതാപം തിരികെ പിടിക്കുമെന്നാണ് സൂചനകൾ. വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. ഉക്രൈൻ യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ പാശ്ചാത്യ സമ്മർദ്ദത്തെ അവഗണിച്ചുകൊണ്ടായിരുന്നു റഷ്യൻ ക്രൂഡ് oil വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നതിലേക്ക് ഇന്ത്യൻ കമ്പനികൾ ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ ഇതോടെ അറബ് രാഷ്ട്രങ്ങളെ മറികടന്ന് റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സമീപകാലത്താണ് റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കുറഞ്ഞു വരുന്ന സാഹചര്യമുണ്ടായത്. ഇന്ത്യയുടെ വാങ്ങലുകൾ റഷ്യയുടെ ഉപഭോക്താക്കളിൽ ചൈനയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തത്. moscow യ്ക്ക് എതിരായ അന്താരാഷ്ട്ര ഉപരോധങ്ങളെക്കാൾ ദേശീയ താൽപര്യത്തിന് മുൻഗണന നൽകാനുള്ള അവരുടെ തീരുമാനം ഇന്ത്യൻ ഉദ്യോഗസ്ഥർ മറച്ചുവെച്ചിട്ടുമില്ല. എന്നാൽ കഴിഞ്ഞ ഡിസംബറിൽ ഇന്ത്യ വാങ്ങിയ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ അളവ് പതിനൊന്ന് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലുമായിരുന്നു. ഒപെക് ഉൽപാദനം വെട്ടിക്കുറച്ചതും ചൈനയിൽ നിന്നുള്ള വർദ്ധിച്ച ആവശ്യകതയുടെയും പശ്ചാത്തലത്തിൽ റഷ്യൻ ക്രൂഡിന്റെ വില ഉയരുകയുമായിരുന്നു. ഈ ഉയർന്ന നിരക്ക് ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ആകർഷകമല്ലെന്ന വിശകലന വിദഗ്ധർ പറയുന്നതുമുണ്ട്. ആഗോള ഊർജ്ജ വ്യാപാര ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ റിഫൈനർമാർ കഴിഞ്ഞ മാസം പ്രതിദിനം ഒന്ന് ദശാംശം നാല് അഞ്ച് ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണയാണ് വാങ്ങിയത്. കഴിഞ്ഞ ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പരസ്പര ബന്ധം മാറ്റത്തിന്റെ പ്രധാന പ്രേരകവുമായിരുന്നു. ഇരു രാജ്യങ്ങളും ഇപ്പോൾ ഒരേ ബാരലുകൾക്കായി മത്സരിക്കുകയാണ്. ഈ മാറ്റത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് റഷ്യ തന്നെയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു വർഷം കൊണ്ട് അറുപത് വരെ വില പരിധി ഏർപ്പെടുത്തിയെങ്കിലും നിലവിൽ റഷ്യൻ ക്രൂഡ് ബാരലിന് എൺപത്തി അഞ്ച് ഡോളറിന് മുകളിൽ വ്യാപാരം എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലോകത്തിൽ തന്നെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമാണ് ഇന്ത്യ. രാജ്യം ആവശ്യമായതിന്റെ എൺപത് ശതമാനവും എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. russia ukraine ആക്രമണത്തിന് ശേഷം പത്ത് മാസത്തിനുള്ളിൽ റഷ്യയിൽ നിന്ന് വൻ വിലക്കുറവിൽ ക്രൂഡ് oil ഇറക്കുമതി ചെയ്ത് ഇന്ത്യ മൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളർ ലാഭിച്ചുവെന്ന കണക്കുകൂട്ടലുകളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. യുദ്ധത്തിന് തൊട്ടു മുൻപാണ് ഇന്ത്യ പ്രതിദിനം അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ് ബാരൽ റഷ്യൻ ക്രൂഡ് മാത്രമായിരുന്നു ഇറക്കുമതി ചെയ്തത്. ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ ഉക്രൈൻ അധിനിവേശത്തിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതി എത്തിയേക്കും. അതായത് റഷ്യയ്ക്ക് പകരം സൗദിയും ഇറാഖുമൊക്കെ ഇന്ത്യയുടെ പ്രധാന എണ്ണ ഇറക്കുമതിക്കാരായി മാറും. തങ്ങൾക്ക് കൂടുതൽ എണ്ണ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ കമ്പനികൾ അടുത്തിടെ സൗദി അറേബ്യയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സൂചനകൾ നൽകുന്നത് ഇനി റഷ്യ പുറന്തള്ളപ്പെടും, അതിനു പകരം സൗദി അറേബ്യയും ഇറാഖുമൊക്കെ രംഗത്തെത്തും എന്നത് തന്നെയാണ്.